എല്ലാ സ്നേഹം നിറഞ്ഞ കൂട്ടുകാർക്കും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ഷെയർസിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് വരും ദിവസങ്ങളിൽ ഉയരാൻ സാധ്യതയുള്ള രണ്ട് ഷെയർസ്, അതിൻ്റെ റിസ്ക് പോയിൻറ്റും അതെവിടെ വരെ പോകും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രം കാണുക. കാരണം ഒരു ലെവൽ കഴിഞ്ഞാൽ ഒരു സ്റ്റോക്ക് എവിടം വരെ പോകും, അല്ലെങ്കിൽ ഏത് ലെവലിന് താഴെ വന്നാൽ അത് വീണ്ടും താഴേക്ക് പോകും എന്നത് അറിയാൻ വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആയിട്ട് ഇതിനെ കാണുക. അപ്പോൾ നമുക്ക് ആദ്യം നിഫ്റ്റിയുടെ ലെവലിൽ എന്ത് പോകാം. നിഫ്റ്റി ഇപ്പോൾ ഈ ചാർട്ടിൽ നമ്മൾ നോക്കിയാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും, നിഫ്റ്റി ഒരു ദിശ അറിയാതെ നിൽക്കുന്നൊരു പായക്കപ്പൽ പോലെ ഇപ്പോൾ നിഫ്റ്റി നിൽക്കുന്നത് കേട്ടോ. ദിശ അറിയാതെ നിൽക്കുന്നൊരു പായക്കപ്പൽ. നിഫ്റ്റി അത്യാവശ്യം കയറി. അതുകൂടാണ്ട് നമ്മളെ എല്ലാ ഇതിനു മുമ്പ് കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഈ താഴേക്കുള്ള ഈ ലൈൻ ലൈൻ കേട്ടോ, കറക്റ്റ് ആ ലൈനിൻ്റെ അവിടെ റെഡ് ക്യാൻഡിൽ വന്നു. അതിനുശേഷം പിറ്റേ ദിവസം ആ റെഡ് ക്യാൻഡിലെ താഴെ ഓപ്പൺ ചെയ്തിട്ട് വീണ്ടും വലിച്ചു കയറ്റി നിഫ്റ്റിയെ. അതുകൂടാതെ ഇവിടെ വന്ന് നിൽക്കുന്നു. ഇനി എങ്ങോട്ട് പോകണം എന്നുള്ള നിഫ്റ്റിക്ക് ഒരു ഏകദേശ ധാരണ ഇല്ല. ഇനി മുകളിലേക്കാണെങ്കിൽ ഏകദേശം ഈ ലെവൽ, നമ്മൾ ഈ ലെവൽ വരെ വരുമ്പോൾ ഒരു റെസിസ്റ്റൻസ് അവിടെ ആക്ട് ചെയ്യാം, ഒരു സെല്ലിംഗ് പ്രഷർ അവിടെ ഉണ്ട്. അതിന് മുകളിൽ കയറില്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ചിലപ്പോൾ കയറാം, ചിലപ്പോൾ ഇറങ്ങാം. അവിടെ ടച്ച് ചെയ്തിട്ട് ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് മാർക്കറ്റ് ചിലപ്പോൾ ഒരു രണ്ട് ദിവസം ഇങ്ങനെ കൺസോളേഷൻ വീണ്ടും കയറാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇവിടെ ടച്ച് ചെയ്തിട്ട് വീണ്ടും താഴേക്ക് വരാം. അത് രണ്ടാമത്തെ കാര്യം. അത് ഇവിടെ എത്തിയതിന് ശേഷം മാത്രമേ നമുക്കത് ആ ക്യാൻഡിലിൻ്റെ അവിടെ എത്തുമ്പോൾ നടക്കുന്ന ക്യാൻഡിലിൻ്റെ വ്യത്യാസങ്ങൾ അനുസരിച്ച് മാത്രമേ നമുക്കത് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമുക്കൊന്നും പറയാനായിട്ട് സാധിക്കില്ല. അതുകൂടാതെ നമുക്ക് താഴേക്കുള്ള ലെവല് ചിലപ്പോൾ ഇവിടെ എത്തുമ്പോൾ വീണ്ടും ചിലപ്പോൾ ഒരു ബയ്യിങ് പ്രഷർ ഇവിടെ നിൽക്കുന്നുണ്ട്, ചിലപ്പോൾ വീണ്ടും ബയ്യിങ് നടന്നിരിക്കാം, അല്ലെങ്കിൽ വീണ്ടും താഴേക്ക് തന്നെ പോവാം. അത് ഒന്ന് ഒന്ന് നിഫ്റ്റിയുടെ ഇന്നത്തെ കണ്ടീഷൻസ് വെച്ചിട്ട് നമുക്കൊന്നും പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റില്ല. വേണമെങ്കിൽ എന്തെങ്കിലും കൂടി നമുക്ക് പറയാം ഒരു വീഡിയോയിൽ വെറുതെ ആൾക്കാരെ പൊതുവെ. പക്ഷേ ഈ കണ്ടീഷൻ കാരണം എന്തെന്ന് വെച്ചാൽ എലക്ഷൻ നടക്കുകയാണ്. അതായത് അഞ്ച് കൊല്ലത്തിനിടയ്ക്ക് നടക്കുന്ന ഒരു മെഗാ ഇവൻ്റാണ് ഇന്ത്യയിലെ എലക്ഷൻ. അപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടി വരും എന്നുള്ളതിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളും അതുകൂടാതെ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ നയവ്യതിയാനങ്ങൾ തന്നെ ഉണ്ടാകുമോ ഭാവിയിലേക്ക് ഒക്കെ നോക്കിയിട്ടാണ് നിഫ്റ്റി ഒരു മൂവ്മെൻറ്റ്സിന് ഇനി തയ്യാറെടുക്കുകയുള്ളൂ. അപ്പോൾ കൃത്യമായ കുറച്ച് ക്വാണ്ടിറ്റി ഇട്ടിട്ട് മേടിച്ചിട്ട് കൃത്യമായ സ്റ്റോപ്പ് ലോസോട് കൂടി മാത്രമേ നമ്മൾ ഇനി ഓരോ ഷെയറിലും എൻട്രി ചെയ്യാനായിട്ട് പാടുള്ളൂ. കാരണം എന്തെങ്കിലും ബാഡ് ന്യൂസ് എവിടെന്നെങ്കിലും നിഫ്റ്റിയുടെയോ അല്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റിൽ സ്വാധീനിക്കാവുന്ന എന്തെങ്കിലും ബാഡ് ന്യൂസ് വന്നു കഴിഞ്ഞാൽ നിഫ്റ്റി അപ്പോൾ താഴും. അപ്പോൾ ആമുഖമായിട്ട് ഇതാണ് പറയാൻ പറ്റൂ. ഇനി നമ്മളെ പോയിന്റ്സിലേക്ക് പോകാം. നമ്മളെ പോയിന്റ്സ്, നമ്മളെ ആദ്യത്തെ ഷെയർ നമ്മളെ ആദ്യത്തെ ഷെയർ സെയിലാണ്, അതായത് Steel Authority of India Limited. Steel Authority of India Limited നമ്മൾ ഇൻട്രാഡേ ചാർട്ട് നോക്കിയാൽ നമുക്ക് നല്ലൊരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നു. നമ്മൾക്ക് നമുക്കിവിടെ കണ്ടാൽ അറിയാം സ്റ്റോക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന സ്റ്റോക്കാണ്, കണ്ടാ ഉയർന്നുകൊണ്ടിരിക്കുന്ന സ്റ്റോക്കാണ്. അതുകൂടാതെ ഒരു റെസിസ്റ്റൻസ്, ഇവിടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നു, വിത്ത് നല്ല വോളിയവും ഉണ്ട്. ഇത് ഇൻട്രാഡേ ചാർട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് ഇൻട്രാഡേ ചാർട്ടല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് വീക്കിലി ചാർട്ട് തൊട്ട് മുകളിലേക്കുള്ള ചാർട്ടുകളാണ് നമുക്ക് വേണ്ടത്. അതായത് വീക്കിലി ചാർട്ടും മന്ത്ലി ചാർട്ടുമാണ് നമുക്ക് വേണ്ടത്. കാരണം ഇത് ഒരു ലോങ് ടേം, ഒരു മീഡിയം ടു ലോങ് ടേം വ്യൂയിലേക്കുള്ള വ്യൂ ആണ് പറയാൻ പോകുന്നത്, അല്ലാണ്ട് ഷോർട്ട് ടേം അല്ല. ഒരു ഒരു കുറച്ച് ഒരാഴ്ചയ്ക്ക് രണ്ടാഴ്ചയ്ക്കും ഇല്ല, ഒരു രണ്ടോ മൂന്നോ മാസത്തിന് ശേഷം വരുന്ന അല്ലെങ്കിൽ അത്രയും സമയം വരെ നമ്മൾ ഹോൾഡിംഗ് പീരീഡ് വെക്കു വെക്കേണ്ട ഒരു ഷെയറാണിത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം വീക്കിലി ഒരു മെഗാ റെസിസ്റ്റൻസ് ഇവിടെ ബ്രേക്ക് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അതുകൂടാതെ ഈ ഈ ഏരിയയിൽ നല്ല വോളിയം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കയറ്റത്തിൽ നല്ല വോളിയവും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു നല്ലൊരു പോസിറ്റീവ് സൈനാണ് നമ്മളെ സംബന്ധിച്ച്. അതുകൂടാതെ ഇവിടുത്തെ റെസിസ്റ്റൻസ് നല്ല രീതിയിൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വീക്കിലി ക്യാൻഡിൽ നമ്മൾ ഇൻട്രാഡേ ചാർട്ട് നമ്മൾ നോക്കി റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് വീക്കിലിയോ അങ്ങനെ തന്നെ നടക്കുന്നു. ഇനി മന്ത്ലി ചാർട്ട് എടുത്ത് നോക്കാം. ഇതാണ് മന്ത്ലി ചാർട്ട്. ഇവിടെയാണ് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ ഉള്ളത്. അപ്പോൾ മന്ത്ലി ചാർട്ട് നമ്മൾ നോക്കുമ്പോഴും ഒരു മെഗാ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ട് ആണ് സ്റ്റോക്ക് നിൽക്കുന്നത്. നമ്മളിവിടെ ഒരു കറൻറ്റ് പൊസിഷനിൽ ഒരു ബൈ എൻട്രി നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ, അപ്പോൾ കറൻറ്റ് പൊസിഷനിൽ നമ്മൾ ഒരു ബൈ എൻട്രി ആദ്യമേ പറഞ്ഞു ഇതൊരു മീഡിയം ടു ലോങ് ടേമിലേക്കുള്ള ഒരു സ്റ്റോക്കാണ്. അപ്പോൾ ഇവിടെയാണ് കണ്ട, ഇവിടെ നിന്നാണ് ഇത് കയറിപ്പോയത്. ഇപ്പോഴത്തെ കയറ്റം ഇവിടെ നിന്നാണ് കയറിപ്പോയത്. ഇവിടെ നിന്ന് കയറി എന്ന് പറയാം, പക്ഷെ ഇവിടെ നിന്ന് സ്റ്റക്ക്. അപ്പോൾ നമുക്ക് അത് അത്ര വലിയ സ്റ്റോപ്പ് ലോസ് പോയിന്റ് നമുക്ക് ഇടേണ്ട കാര്യമില്ല. ഒരു നൂറ്റി ഇരുപതിലൊരു സപ്പോർട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ നൂറ്റി ഇരുപതിലാണ് നമുക്ക് എസ് എൽ പരിഗണിക്കേണ്ടത്. മന്ത്ലി മന്ത്ലി വ്യൂ ആണ് ഇത് പറയുന്നത്. മന്ത്ലി ക്യാൻഡിൽ നൂറ്റി ഇരുപതിൽ താഴെ വരികയാണെങ്കിൽ ഇത് വിറ്റൊഴിയുന്ന രീതിയിൽ വേണം നമുക്കിതൊരു ബൈ എൻട്രി എടുക്കാൻ. മന്ത്ലി ക്യാൻഡിൽ പ്രത്യേകം മനസ്സിലാക്കണം. അതുകൂടാതെ നമുക്ക് ഒരു ഇരുന്നൂറ്റി നാല് വരെ എത്തുമ്പോൾ അവിടെ ഒരു റെസിസ്റ്റൻസ് ആക്ട് ചെയ്യാനായിട്ട് സാധ്യത കണ്ട ഈ ഏരിയ ഈ ഏരിയ ഏകദേശം നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് റേഞ്ചിൽ.
ഇവിടെ വരെ ഈസി ആയിട്ട് എത്തും. പക്ഷേ ഇവിടെ എത്തുമ്പോൾ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ആക്ട് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അവിടെ ആക്ട് ചെയ്തിട്ട് അവിടെ നിന്ന് തിരികെ വരുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അവിടെ എത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇവിടെ മെയിൻ ഒരു റെസിസ്റ്റൻസ് ആണ്. അവിടെ നിന്ന് അത് കയറി പോയിട്ടുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, അവിടെ നിന്ന് അത് നല്ലൊരു ക്യാൻഡിലോടുകൂടി കയറി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നല്ല രീതിയിൽ വീണ്ടും മുകളിലേക്ക് പോകും. അതായത് ഏകദേശം അത് ഹൈയൊക്കെ കട്ട് ചെയ്തിട്ട് പോകാനായിട്ട് സാധ്യത കാണുന്നുണ്ട് ആസ് പെർ the chart വെച്ചിട്ട്. അപ്പോൾ ഇത്രയും വ്യൂ ആണ് നമുക്ക് മന്ത്ലി ചാർട്ടാണ് നമ്മൾ പറഞ്ഞത്. അത് വെച്ചിട്ട് ഒരു സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ നമുക്ക് കാണാൻ പറ്റുന്ന വസ്തുതകൾ. അപ്പോൾ ഇതും ഒരു വാച്ച് ലിസ്റ്റിലിടുക. നിങ്ങൾ പെട്ടെന്ന് കയറി പോകും എന്നുള്ളൊരു വിചാരം ഇതിൽ വേണ്ട. ഇതൊരു പയ്യെ പയ്യെ പോകുന്ന ഒരു ഷെയറാണ് സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ. കൃത്യമായ സ്റ്റോപ്പ് ലോസ് പോയിന്റ് മറക്കാണ്ടി മറക്കാതിരിക്കുക. നൂറ്റി ഇരുപതാണ് അത് മന്ത്ലി ക്യാൻഡിലാണ്, അതും പ്രത്യേകം മനസ്സിലാക്കുക. ഏകദേശം നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് റേഞ്ച് വരുമ്പോൾ റെസിസ്റ്റൻസ് അവിടെ ആക്ട് ചെയ്യാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതും വിട്ട് മുകളിലേക്ക് പോവുകയാണെങ്കിൽ വീണ്ടും നല്ലൊരു കുതിപ്പിനും ഇത് സാധ്യതയുണ്ട്. ചിലപ്പോൾ അവിടെ ഈ നൂറ്റി ഇരുപത് ടച്ച് ചെയ്തിട്ട് ഇരുന്നൂറ്റി നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് വരെ ടച്ച് ചെയ്തിട്ട് ചിലപ്പോൾ താഴേക്ക് വരാം, ഒന്നും പറയാനായിട്ട് സാധിക്കില്ല. അത് താഴേക്ക് വരികയാണെങ്കിൽ ചിലപ്പോൾ അത് ഏകദേശം നൂറ്റമ്പത് വരെ വന്നേക്കാം, നൂറ്റമ്പത്. കാരണം ഇവിടെ ഒരു സപ്പോർട്ടായിട്ട് ഇത് ആക്ട് ചെയ്യാം. അവിടെ ടച്ച് ചെയ്തിട്ട് ചിലപ്പോൾ വരുമ്പോൾ ഇവിടെ ഒരു സപ്പോർട്ടായിട്ട് ഇത് ആക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ടച്ച് ചെയ്തിട്ട് ഇവിടം വരെ ടച്ച് ചെയ്തിട്ട് ചിലപ്പോൾ ഇവിടം വരെ വന്നുകൂടാം, വന്നുകൂടായികയില്ല. അപ്പോൾ അതൊക്കെ ഭാവിയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. നമുക്കിപ്പോൾ കറൻറ്റ് പൊസിഷനിൽ എൻട്രി എടുക്കണമെങ്കിൽ നൂറ്റി ഇരുപത് സ്റ്റോപ്പ് ലോസും നമുക്കൊരു നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് ടാർഗറ്റും ഫിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യനെ കുറിച്ച് പറയാനുള്ളത്. അടുത്ത നമ്മളെ ഷെയർ അടുത്ത നമ്മുടെ ഷെയറാണ് biocon ലിമിറ്റഡ് ആണ്. biocon ലിമിറ്റഡ് ഇൻട്രാഡേ ചാർട്ട് നമ്മൾ നോക്കിയാൽ നല്ല വോളിയത്തോടു കൂടിയാണ് കയറിയിട്ടുള്ളത്. പക്ഷേ അതൊരു മേജർ റെസിസ്റ്റൻസ് ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ബയോകോണിൻ്റെ വീക്കിലി ചാർട്ടിലേക്ക് ഒന്ന് പോയത് കണ്ടോ. വീക്കിലി ചാർട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു മേജർ റെസിസ്റ്റൻസ് ഏരിയയിലാണ് ഇത് വന്ന് നിൽക്കുന്നത്. കണ്ടോ, ഈ resistance area area of the resistance. അപ്പോൾ ഈ റെസിസ്റ്റൻസ് ഏരിയ അതായത് ഇരുന്നൂറ്റി അൻപത്തൊമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറിന് മുകളിലൊരു ക്ലോസിങ് നമുക്ക് വീക്കിലി ക്യാൻഡിൽ കിട്ടുകയാണെങ്കിൽ നമുക്കിതിലൊരു ബൈ എൻട്രി പരിഗണിക്കാവുന്നതാണ്. ഇപ്പോൾ വീക്കിലി നമ്മൾ നോക്കുമ്പോൾ ഒരു ബൈ എൻട്രി ഇപ്പോൾ ഇതിലില്ല. കാരണം ചിലപ്പോൾ നമ്മളെ പറ്റിക്കാനായിട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഇവിടെ വരെ പോയിട്ട് വീണ്ടും അടുത്ത കാലിൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയൊക്കെ വന്നിട്ട് പോകാം. ഒന്നും പറയാൻ നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
പക്ഷേ ഇപ്പോൾ ഒരു ബൈ എൻട്രി ഇല്ല വീക്കിൽ. ഇതിന് മുകളിലാണെങ്കിൽ നമുക്ക് ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തതുകൊണ്ട് നമുക്കൊരു ബൈ എൻട്രി ഇവിടെ പരിഗണിക്കാം. കാരണം റെസിസ്റ്റൻസ് ഇവിടുത്തെ ഈ മേജർ റെസിസ്റ്റൻസ് പോയിന്റ് കണ്ട ഇവിടെയൊക്കെ റെസിസ്റ്റൻസ് ഇവിടെ ഇതിന് മുകളിൽ പോകാനായിട്ട് സാധിച്ചിട്ടില്ല, ക്ലോസിങ് പറ്റിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ഒരു ഈ ക്യാൻഡിലോ ഇപ്പോൾ അപ്പോൾ ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നിട്ട് ക്ലോസ് ചെയ്തിട്ട് നിൽക്കുകയാണെങ്കിൽ ഇത് വീണ്ടും ഒരു അപ്സൈഡിലേക്ക് നല്ല രീതിയിൽ പോകാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. അത് ചിലപ്പോൾ ആ ആ കയറ്റം ഒരു മുന്നൂറ്റി ഇരുപത് വരെ എങ്ങാനും പോയിക്കൂടായികയില്ല, മുന്നൂറ്റി ഇരുപത്. കാരണം ഇവിടെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. ഇവിടെ കണ്ട ഇവിടെ ഒരു സപ്പോർട്ടായിരുന്നു, ഇവിടെ ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ആയിരുന്നു. ആ ഏരിയ ആണ് ഇവിടെ ബ്രേക്ക് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ മേ ബി ഇവിടെ നിന്ന് ഒരു നമുക്കൊരു ഇവിടെ ഇവിടെ നിന്ന് ഒരു ഗ്രീൻ ക്യാൻഡിൽ കിട്ടിയിട്ട് ഇത് കയറുകയാണെങ്കിൽ മേ ബി ഈസി ആയിട്ടൊരു മുന്നൂറ് മുന്നൂറ്റി ഇരുപത് വരെ നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കയറുകയാണെങ്കിൽ നമുക്കൊരു മുന്നൂറ്റി ഇരുപത്തഞ്ച് വരെ എങ്കിലും ഒരു ടാർജറ്റ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഈ റേഞ്ച് വരെ നമുക്കൊരു ടാർജറ്റ് നമുക്കൊരു എക്സ്പെക്റ്റ് ചെയ്യാം, മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത്തഞ്ച് വരെ. കാരണം അവിടെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ഇത് ആക്ട് ചെയ്യും മിക്കവാറും. കണ്ടാ ഈ സപ്പോർട്ട് കണ്ട ഇതിൻ്റെ രണ്ട് വേണ്ട ഈ സപ്പോർട്ട് പോയിൻറ്റ് ബ്രേക്ക് ചെയ്തിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ നമുക്കൊരു റെസിസ്റ്റൻസ് ആയിട്ട് ഇത് ആക്ട് ചെയ്യാനായിട്ട് വകുപ്പുണ്ട്. നമ്മളിതിൽ സ്റ്റോപ്പ് ലോസ് പോയിൻ്റ് വരുന്നത് നമുക്ക് ഇരുന്നൂറ്റി അറുപതിൽ നമുക്കൊരു സപ്പോർട്ട് കാണുന്നുണ്ട് ഈ ഏരിയയിൽ. അപ്പോൾ ഇരുന്നൂറ്റി അറുപതിൽ നമുക്കൊരു എസ് എൽ ഇവിടെ ക്രിയേറ്റ് ചെയ്യാം, ഒന്നാമത്തെ എസ് എൽ. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ വരച്ചിട്ട് അവിടെയും നമുക്കൊരു എസ് എൽ ക്രിയേറ്റ് ചെയ്യാം. രണ്ട് രീതിയിൽ നമുക്കിതിൽ എസ് എൽ ക്രിയേറ്റ് ചെയ്യാം. അതായത് കയറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ വരച്ചിട്ട് അവിടെയും നമുക്ക് ആ രീതിയിലും നമുക്കൊരു എസ് എൽ ക്രിയേറ്റ് ചെയ്യാവുന്ന, അതായത് ഇവിടെ തന്നെ നിന്നിട്ട് വീണ്ടും ഈ ട്രെൻഡ് ലൈന് താഴെ ക്ലോസിങ് വരികയാണെങ്കിൽ നമുക്ക് വിറ്റുമാറാവുന്ന രീതിയിൽ ആ ട്രെൻഡ് ലൈൻ വലുതാക്കിക്കൊണ്ട് നമുക്കൊരു എസ് എൽ ക്രിയേറ്റ് ചെയ്യാം. അതുമല്ലെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ്ററുപതിൽ നമുക്കൊരു എസ് എൽ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. എസ് എൽ എന്ന് വെച്ചാൽ ഒരു കാറിൻ്റെ ബ്രേക്ക് പോലെയുള്ള, അതായത് എങ്ങാനും അത് പൊട്ടിയിട്ട് താഴേക്ക് വരികയാണെങ്കിൽ നമ്മളെ ഫണ്ട് മുഴുവൻ ഫണ്ട് നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ഒരു റേഞ്ചിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് ക്രിയേറ്റ് ചെയ്യും. അതാണ് എസ് എൽ. അപ്പോൾ ഇതാണ് നമ്മൾ രണ്ട് ഷെയർസിനെ കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നല്ല പ്രോഫിറ്റും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.